ശരീരത്തിലെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ഉത്തരം മുന്തിരി. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. എല്ലുരുക്കത്തിന് അഥവാ വെള്ളപോക്കിനെ നിയന്ത്രിക്കാൻ ഉത്തമമായതെന്താണ്? ഉത്തരം കൊന്നയുടെ പൂവും കുരുന്നും അരച്ച് പാലിൽ ചേർത്ത് കുടിക്കുക.
സ്ത്രീകളിലെ അണ്ഡാശയ ക്യാൻസറിന്റെ ചില ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം എപ്പോഴും വയർ വീർത്തിരിക്കുക, അടിവയർ വേദന, അടിക്കടി മൂത്രമൊഴിക്കൽ, ഇടുപ്പ് വേദന, യോനി ഡിസ്ചാർജ്, ക്രമം തെറ്റിയ ആർത്തവം മുതലായവ. ചോറിന്റെ കൂടെ നെയ്യ് ചേർത്ത് കഴിച്ചാൽ എന്തിന്റെ അളവ് കുറയ്ക്കാൻ സാധ്യത? ഉത്തരം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സാധ്യത. What is the largest organ in the body? Options: heart, brain, skin. Answer skin. Fatty liver രോഗത്തെ നിയന്ത്രിക്കാൻ നിർബന്ധമായും ഒഴിവാക്കേണ്ട മൂന്ന് പാനീയങ്ങൾ ഏതെല്ലാം? ഉത്തരം സോഡ, മദ്യം, എനർജി ഡ്രിങ്കുകൾ എന്നിവ. ചില പച്ചക്കറികളുടെ അമിത ഉപയോഗം മൂലം യൂറിക് ആസിഡ് കൂട്ടാൻ സാധ്യതയുണ്ട്. അവ ഏതെല്ലാം? ഉത്തരം ബ്രോക്കോളി, ബീട്രൂട്ട്, കൂൺ, തക്കാളി, ചീര, വെണ്ടയ്ക്ക മുതലായവ. മനുഷ്യ ശരീരത്തിലെ ഏഴ് ധാതുക്കൾ ഏതെല്ലാമാണ്? ഉത്തരം രസം, രക്തം, മാംസം, മേദസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നിവ. 50 വയസ്സിന് ശേഷം ശക്തിയും ആരോഗ്യവും ലഭിക്കുന്നതിന് ഉത്തമമായത് ഏതാണ്? ഉത്തരം അഗസ്ത്യരസായനം, ച്യവനപ്രാശം, ബ്രാഹ്മരസായനം ഇവയിലേതെങ്കിലും ഒന്ന് കിടക്കാൻ നേരം കഴിക്കുക. മീതെ ഒരു ഗ്ലാസ് പാലും കുടിക്കുന്നത്. ഉറക്കം കിട്ടായ്കയാണ് വാർദ്ധക്യകാലത്തെ ക്ലേശം. ഇതിന് പരിഹാരം എന്താണ്? ഉത്തരം ചന്ദനാദി തൈലം, വലിയ ചന്ദനാദി തൈലം, ഹിമസാഗര തൈലം ഇവയിലേതെങ്കിലും തലയിൽ നന്നായി തേച്ച് തണുപ്പിക്കുക.
രക്തബന്ധമുള്ളവർ തമ്മിലുള്ള ബന്ധത്തിലൂടെ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളിൽ എന്തു സംഭവിക്കാൻ സാധ്യത? ഉത്തരം ജനിതക രൂപീകരണത്തിൽ തകരാറുകൾ ഉണ്ടാകാൻ സാധ്യത. പേരയ്ക്ക ഭക്ഷണശേഷം കഴിക്കണം. വെറും വയറ്റിൽ കഴിച്ചാൽ ഉണ്ടാകുന്ന ചില ദൂഷ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം ദഹനപ്രശ്നം, വയറിളക്കം, ഗ്യാസ്, മലബന്ധം തുടങ്ങിയവ.
ചിയ സീഡ് വെള്ളത്തിൽ കുതിർത്ത് അല്പം നാരങ്ങ നീര് ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ എന്തിന് ഗുണകരമാണ്? ഉത്തരം ദഹനം മെച്ചപ്പെടുത്തുന്നു, മലബന്ധം അകറ്റാൻ സഹായിക്കും, തലച്ചോറിന്റെ ആരോഗ്യം, പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും, എല്ലുകളുടെ ആരോഗ്യം മുതലായവ.
BP കുറയ്ക്കുന്നതിനുള്ള ഔഷധമായി സർപ്പഗന്ധി ഉപയോഗിക്കുമ്പോൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഉപയോഗിക്കുക. ഇല്ല എങ്കിൽ എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം: വിഷാദ രോഗത്തിന് കാരണമാകും. മൈഗ്രെയിൻ കൂട്ടുന്ന ഒരു ഭക്ഷണവസ്തു ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജിലേബി, നാരങ്ങ, പാൽ. ഉത്തരം: നാരങ്ങ. തൈരിൻ്റെ കൂടെ ചേർത്ത് കഴിച്ചാൽ ഗുണം ഇരട്ടിയാകുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പഞ്ചസാര, ഉള്ളി, തേൻ. ഉത്തരം: തേനിൻ്റെ ഉപയോഗം. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂട്ടുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഈന്തപ്പഴം, ഓറഞ്ച്, ലിച്ചി. ഉത്തരം: ഈന്തപ്പഴം. മുറിച്ചു വെച്ചാൽ ബാക്ടീരിയ കൂടുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വഴുതനങ്ങ, വെണ്ടക്ക, ഉള്ളി. ഉത്തരം: ഉള്ളി. ശരീരത്തിലെ വൈറസിനെ നശിപ്പിക്കാൻ കഴിവുള്ള പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചാമ്പക്ക, പേരയ്ക്ക, ചക്ക. ഉത്തരം: പേരയ്ക്ക. ക്യാൻസറിനുള്ള മരുന്ന് നിർമ്മിക്കുന്നത് ഏത് തേൾ വിഷത്തിൽ നിന്നാണ്? ഓപ്ഷൻസ്: കരിന്തേൾ, ഡെത്ത് സ്റ്റേക്കർ, വെള്ളത്തേൾ. ഉത്തരം: ഡെത്ത് സ്റ്റേക്കർ.